ഞാനിപ്പം ഹെയർ കിടക്കുന്നത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ട. അപ്പോൾ ഓക്കെ, വാഷ് ചെയ്യാം. ഇതിന് ഏകദേശം 299 രൂപ. ബിസിനസ്സും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. Welcome back to my YouTube channel. നമുക്ക് ഇന്നൊന്ന് സ്പാ ചെയ്താലോ? ഞാൻ എൻ്റെ തലയിൽ സ്പാ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്താലോ എന്ന്. എൻ്റെ തല ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുകയാണ്. കാര്യം ഞാനിപ്പോൾ തല കഴുകിയിട്ട് ഏകദേശം 5 ദിവസത്തോളം ആയിട്ടുണ്ട്. സോ എന്താ പറയണ, സ്പാ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് ഞാൻ പറയണ്ട, കുറേ ആൾക്കാർ പറയുന്നുണ്ട്. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ സ്പാ ചെയ്യുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇപ്പം നാട്ടിലാണെങ്കിലും യുകെയിലാണെങ്കിലും ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. സോ എൻ്റെ കയ്യിൽ സ്പാ ചെയ്യാനുള്ള ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റെപ്സ് കുറേ ആൾക്കാർക്ക് അറിയില്ല. സോ അതും കൂടെ ഞാൻ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ ഒരു വെതർ അറിയാമല്ലോ, ഭയങ്കര തണുപ്പാണ്. സോ എൻ്റെ സ്കാൾപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ട്, I mean dandruff വരുന്നുണ്ട്, ഡ്രൈ സ്കാൾപ്പാണ്. സോ ഞാൻ ആദ്യം ഒന്ന് ഹോട്ട് ഓയിൽ മസാജ് ചെയ്തതിന് ശേഷമേ തല വാഷ് ചെയ്യുന്നുള്ളൂ. തല വാഷ് ചെയ്തതിന് ശേഷമാണല്ലോ സ്പാ ചെയ്യുന്നത്. സോ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ചെയ്യാം. അപ്പോൾ വാ. എൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു എണ്ണയാണ് യൂസ് ചെയ്യുന്നത്, പാരഷൂട്ടിൻ്റെ. ഞാൻ എൻ്റെ കുഞ്ഞിലെ എനിക്ക് ഭയങ്കര ഹെയർ ഉണ്ടായിരുന്നു. അത് എൻ്റെ കൂടെ പ്ലസ് ടുവിനും എൻ്റെ കൂടെ ഡിഗ്രിയൊക്കെ പഠിച്ച ആൾക്കാർക്കറിയാം. പിന്നീട് ഞാൻ തലയിൽ ഓരോന്ന് ചെയ്ത് ചെയ്ത് ലെയറൊക്കെ കട്ട് ചെയ്തു. പിന്നെ കുറേ 4-5 തവണ സ്മൂത്തനിങ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ലെങ്ത് ഞാൻ വരുത്താറില്ല, അതിന് മുന്നേ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. സോ അന്ന് എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്ന ടൈമിലെല്ലാം കുറേ നാളൊക്കെ ഞാൻ സാധാ നമ്മുടെ വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ തേക്കുന്നത്. പിന്നെ പിന്നെ ഞാൻ ഇത് മേടിച്ച് തേക്കുമായിരുന്നു. ഇത് എൻ്റെ ശരിക്കും എൻ്റെ തലയ്ക്ക് നന്നായിട്ട് പിടിക്കും. ചില എണ്ണ തേച്ച് കഴിഞ്ഞാൽ എനിക്ക് തല നന്നായിട്ട് കൊഴിയും. അപ്പോൾ ഞാൻ ഈ ഒരു എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, കട്ടിയായിട്ടിരിക്കുവാണ് ഇവിടുത്തെ വെതർ കാരണം. സോ എനിക്ക് ആദ്യം ഇതൊന്ന് ഉരുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ചൂടുവെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് അത് എന്താണ് മെൽറ്റായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഒന്ന് ചൂടാക്കിയിട്ട് തന്നെ ഹോട്ട് ഓയിൽ മസാജ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ വവുന്ന് വവുന്ന് സ്കാൾപ്പിലെല്ലാം നല്ല രീതിയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു അരമണിക്കൂർ കഴിയുമ്പം നമുക്ക് ഈ എണ്ണ അങ്ങ് വാഷ് ചെയ്ത് കളയാം. നമുക്കിനി തല വാഷ് ചെയ്യാം. അപ്പം തല വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷാമ്പു മാത്രം യൂസ് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ഓക്കെ, വാഷ് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം, സ്പാ സ്റ്റാർട്ട് ചെയ്യാം. പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, അൾട്ടിമ സ്പാ, ഇൻഡസ് വാലിന്റെ അൾട്ടിമ സ്പാ. ഇതിന് ഏകദേശം 299 രൂപയുള്ളൂ കേട്ടോ. നാട്ടിൽ ഒരു സ്പാ ചെയ്യുന്നതിന് ഏകദേശം എനിക്ക് തോന്നുന്നു 1500 ആണ് സ്റ്റാർട്ടിംഗ് എന്ന് തോന്നുന്നു. പിന്നെ ആ ഒരു സലൂൺ മാറുന്നതനുസരിച്ച് റേറ്റും കൂടും. സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമ്മൾ സ്കാൾപ്പും ഹെയറും കൂടെ നല്ല രീതിയിൽ മസാജ് ചെയ്യണം. അതാണല്ലോ ഈ സ്പാ എന്ന് പറയുന്നത്. ഒരാൾ മസാജ് ചെയ്ത് തരാനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക. ഒരു 20 മിനിറ്റ്സ് എങ്കിലും സ്കാൾപ്പും ഹെയറും കൂടി നല്ല രീതിയിൽ മസാജ് ചെയ്യുക കേട്ടോ. ഈ സ്പാ ചെയ്യുന്നതിന്റെ റിസൾട്ട് ഇതിനെയും കൂടെ ബേസ് ചെയ്തിട്ടാണ്. എത്രത്തോളം നമ്മൾ അങ്ങനെ മസാജ് ചെയ്യുന്നു എന്നുള്ളതും കൂടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്യണം. ഒന്ന് നിങ്ങളുടെ കയ്യിൽ സ്റ്റീം ചെയ്യുന്ന സംഭവം ഉണ്ടെങ്കിൽ, സ്റ്റീമർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ അല്ലാത്ത സ്റ്റീം ചെയ്യണം, അതായത് പനിയൊക്കെ വരുമ്പം സ്റ്റീം ചെയ്യണ സാധനമല്ലേ, അത് വെച്ചിട്ട് താഴെ ഇങ്ങനെ വെച്ചിട്ട് തല ഇങ്ങനെ കൊടുത്തിട്ട് ഒരുപാടങ്ങ് അടുത്ത് കൊണ്ടുപോകില്ല, അല്ലാതെ സ്റ്റീം ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടവൽ എടുക്കുക. ഓക്കെ, ഇത്രയും കട്ടിയുള്ള ടവൽ വേണമെന്നില്ല, കുറച്ച് കട്ടി കുറഞ്ഞ ഒരു ടവൽ എടുക്കുക. അത് നല്ല രീതിയിൽ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ചൂടോടെ തലയൊന്ന് പൊതിഞ്ഞ് വെക്കുക. ഞാൻ ടവലാണ് യൂസ് ചെയ്യുന്നത്, because എനിക്ക് സ്റ്റീം ചെയ്യാൻ വയ്യ, എനിക്ക് മടിയായിട്ട് വയ്യ. സോ ഞാൻ പോയിട്ട് ഒരു ടവലെടുത്ത് ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വരാം. ഓക്കെ, സോ ഇതിപ്പം നനച്ച ടവലാണ്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ചൂടുള്ള ടവലാണ്. സോ ഞാൻ ഹെയർ ഇത് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഇത്രയും വലിയ ടവലാണ്, കുറച്ചുകൂടെ ചെറിയ ടവലാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്റെ കയ്യിൽ ഇതിനേക്കാളും ചെറിയ ടവലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു 10 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പം ഞാൻ ടവലെടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് പോയി കുളിക്കാം. കുളിക്കണ്ട എന്നുള്ളവർ തല മാത്രം കഴുകുക കേട്ടോ.
വേറെ ഒന്നും ചെയ്യണ്ട, തലയിൽ ജസ്റ്റ് ഇത് കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ട്, അത് കഴുകി അത് കഴുകി അത് മാറുന്നത് വരെ കഴുകുക, അത്രയേ ഉള്ളൂ. ഞാൻ പോയിട്ടൊരു കുളി പാസ്സാക്കിയിട്ട് വന്നു കേട്ടോ. ഇനി എന്താ പറയണേ, ഹെയർ ഭയങ്കര സ്മൂത്തായിട്ടിരിക്കുകയാണ്. തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് കാണിക്കാം. നല്ല മണമാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന്. എൻ്റെ ഹെയർ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. കാര്യം അത്യാവശ്യമൊന്നുമില്ലല്ലോ പുറത്ത് പോയിട്ട് എപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. സോ എൻ്റെ ഹെയർ കുറച്ച് കേളിയായിട്ട് കിടക്കുന്ന ഹെയറാണ് എപ്പോഴും. പക്ഷേ നമ്മൾ ഈ സ്പാ ചെയ്യുമ്പോഴത്തേനും ഹെയർ കുറച്ച് ഒരു എന്താ പറയണ, ഒരു straight ആവുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഇങ്ങനെയാണിപ്പം ഹെയർ കിടക്കുന്നത്. നല്ല സിൽക്കി ആയിട്ടാണ് കിടക്കുന്നത് നമ്മൾ സ്പാ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ. അപ്പോൾ ഞാനിപ്പോൾ സിറം കാര്യങ്ങളൊന്നും തന്നെ ഹെയറിൽ തേച്ചിട്ടേ ഇല്ല കേട്ടോ. ഒട്ടും അധികം ഒട്ടും തന്നെ സാധാ നമ്മൾ ഷാമ്പും കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേനും കുറച്ച് ഫ്രിസി ആയിട്ടിരിക്കത്തില്ല ഹെയർ. പക്ഷേ എൻ്റെ ഹെയർ ഇപ്പം ഒട്ടും തന്നെ ഫ്രിസി ആയിട്ടല്ല ഇരിക്കുന്നത്. ആ ഒരു ഫ്രിസിനെസ്സും കാര്യങ്ങളും ഒക്കെ മാറി സിൽക്കി ആയിട്ട് ഹെയർ കിടക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സംഭവമാണ് സ്പാ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും അത് നല്ലതാണ്. ഞാനാണെങ്കിൽ എൻ്റെ ഹെയർ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു, straight ചെയ്ത് സ്മൂത്തനിങ് ചെയ്ത്, എന്ന് വെച്ചാൽ ആ നീണ്ടു കിടന്ന ഹെയർ ഫുള്ള് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടിപ്പോൾ ഇത് എൻ്റെ ഒറിജിനൽ ഹെയർ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിപ്പം വളർത്തി ഇത്ര എടുത്തു. അങ്ങനെ വളർത്തി ഇത്ര എടുക്കാൻ തന്നെ കാരണം ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ നോക്കി നോക്കി ഹെയർ കെയർ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം സ്പായുടെ സ്റ്റെപ്സ് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടെ ഞാൻ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം പറയാം. അപ്പോൾ ആ ഫ്രിസ്നെസ്സും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു സംഭവമാണ് കേട്ടോ ഹെയർ സ്പാ എന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, എനിക്ക് നല്ല പ്രൊഡക്റ്റാണെന്ന് തോന്നിയിട്ട് പറയാണ്. Hair Ultima spa Indus Valley എന്ന് പറയുന്ന കമ്പനിയുടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ സിറവും കാര്യങ്ങളും ഒന്നും തന്നെ തേച്ചിട്ടില്ല, അല്ലാതെ തന്നെ വൃത്തിയായിട്ട് കിടക്കുവാണ്. അപ്പം ഹെയർ സ്പാ എല്ലാവരും വീട്ടിൽ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യം പുറത്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതല്ലേ. പിന്നെ ഒരാൾ ഹെയറും തലയും കൂടെ മസാജ് ചെയ്ത് തരാനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.